സംസ്ഥാന കേരളോത്സവം ചൊവ്വാഴ്ച കോതമംഗലത്ത് ആരംഭിക്കും. 4 ദിവസങ്ങളിലായി നടക്കുന്ന കേരളോത്സവത്തിൽ 5000-ത്തിലേറെ കലാകായിക പ്രതിഭകൾ പങ്കെടുക്കും. മന്ത്രി പി രാജീവ് കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
സംസ്ഥാന കേരളോത്സവത്തിന് ചൊവ്വാഴ്ച കോതമംഗലത്ത് തുടക്കമാകും. ജില്ലാ കേരളോത്സവങ്ങളിലെ വിജയികളായ 5000-ത്തിലധികം യുവതി യുവാക്കൾ കേരളോത്സവത്തിലെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കും. സംസ്ഥാന യുവജനക്ഷേമ ബോർഡാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ, ചെറിയ പള്ളിയുടെ saint Thomas hall, lions club hall എന്നിവിടങ്ങളിലായാണ് കലാമത്സരങ്ങൾക്കുള്ള വേദികൾ ഒരുക്കിയിരിക്കുന്നത്. കായിക മത്സരങ്ങൾ എംഎ കോളേജ് ക്യാമ്പസിലെ ഗ്രൗണ്ടുകളിലും ചെറിയപള്ളി saint Thomas hall, saint George school ground എന്നിവിടങ്ങളിലുമായാണ് നടത്തുന്നത്. 59 കലാമത്സരങ്ങളും 18 കായിക മത്സരങ്ങളുമാണുള്ളത്. ചൊവ്വാഴ്ച വൈകുന്നേരം 5-ന് മാർബേസിൽ സ്കൂൾ ഗ്രൗണ്ടിലെ പ്രധാന വേദിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് മന്ത്രി പി രാജീവ് കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. 11-ാം തീയതിയാണ് കേരളോത്സവം സമാപിക്കുന്നത്. സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. GTV News, Kothamangalam.